മൻ ഹുവ അബു ലുഗത്തുൽ അറബിയ? അറബി ഭാഷയുടെ പിതാവാര്? യഅറബ് ഖഹ്ത്വാൻ. മൻ ഹുവ സ്വാഹിബു കിതാബ് ഫത്ഹുൽ മുഈൻ? ഫത്ഹുൽ മുഈൻ എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവാര്? സൈനുദ്ദീൻ മഖ്ദൂം. ഫി അയ്യി യൗമിൻ നഹ്തഫിലു അൽ യൗമുൽ ആലമി ലുഗത്തുൽ അറബിയ? അറബി ഭാഷാ ദിനമായിട്ട് നാം ആചരിക്കുന്നത് എന്ന്? ഡിസംബർ പതിനെട്ട്. ഫി അയ്യി സനത്തിൻ ബദഅ ഇഹ്തിഫാലുൽ യൗമുൽ ആലമി ലുഗത്തുൽ അറബിയ? ലോക അറബി ഭാഷാ ദിനമായി ആചരിച്ചു തുടങ്ങിയ വർഷം? ആൻസർ രണ്ടായിരത്തി പത്ത് ഡിസംബർ. മൻ ഹുവൽ മഅറൂഫ് ബി അസദു മൈസൂർ? മൈസൂർ സിംഹം എന്നറിയപ്പെടുന്നത് ആര്? ടിപ്പു സുൽത്താൻ. അല്ലുഗത്തുൽ അറബിയ തുസമ്മി ബി ഇസ്മി ഹറഫിൻ മിൻ ഹുറൂഫിഹ മാ ഹുവ? അറബി ഭാഷ അതിന്റെ അക്ഷരങ്ങളിൽപ്പെട്ട ഒരു അക്ഷരത്തിന്റെ പേരിൽ അറിയപ്പെടുന്നു. ഏതാണ് ആ അക്ഷരം? ളാദ്. സൂറത്തുൻ ബിദൂനി ഹർഫി മീം. മീം എന്ന അക്ഷരം ഇല്ലാത്ത സൂറത്ത്? സൂറത്തുൽ കൗസർ. മൻ ഹുവ റഈസുൽ ജംഹൂരിയത്തുൽ ഹിന്ദ്? ഇന്ത്യയുടെ രാഷ്ട്രപതി ആര്? ദ്രൗപദി മുർമു. മൻ യുലഖബു ബി റജുൽ സ്വാറൂഖ്? മിസൈൽ മാൻ എന്നറിയപ്പെടുന്നത് ആര്? Answer A P J Abdul Kalam. Come അദദുൽ അർഖാം ഫി ബിതാഖത്തി ആധാർ? ആധാർ കാർഡിൽ എത്ര അക്കങ്ങൾ ഉണ്ട്? പന്ത്രണ്ട്. മാ ഹുവ അവ്വലു ഷഹ്റും മിൻ തഖ്വീമിൽ ഹിജ്രിയ? ഹിജ്റ കലണ്ടറിലെ ആദ്യത്തെ മാസം ഏത്? ആൻസർ മുഹറം. മാ ഹുവ അബുൽ ബഷർ? മനുഷ്യപിതാവ് ആര്? ആൻസർ ആദം അലൈഹിസ്സലാം. മൻ ഹുവ അവ്വലു റഈസുൽ ജംഹൂരിയത്തുൽ ഹിന്ദ്? ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ആര്? ആൻസർ അദ്ദുക്തൂർ രാജേന്ദ്ര പ്രസാദ്. അൽ മുസ്ലിമുൽ വഹീദ അല്ലദീ സ്വാറ വസീറുൽ അഅ്ലം മിൻ കേരള? കേരളത്തിൽ നിന്ന് മുഖ്യമന്ത്രിയായ ഏക മുസ്ലിം? Answer C H Muhammad Koya. മാഹിയ ആസിമത്ത് കേരള സഖാഫിയ? കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം ഏതാണ്? ആൻസർ തൃശൂർ.
കം ഹുറൂഫുൽ ഹിജാഇയ്യ ഫി ലുഗത്തിൽ അറബിയ? അറബി ഭാഷയിൽ എത്ര ഹിജാഇയായ ഹർഫുകൾ ഉണ്ട്? ആൻസർ ഇരുപത്തിയെട്ട്. മൻ ഹുവ അവ്വലു വസീറു തർബിയത്തി വ തഅലീം ഫി കേരള ഹാലിയൻ? കേരളത്തിലെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? ആൻസർ വി ശിവൻകുട്ടി. മാ ഹുവ അവ്വലു മുഅ്ജമുൻ ഫി ലുഗത്തിൽ അറബിയ? അറബി ഭാഷയിലെ ആദ്യ നിഘണ്ടു ഏതാണ്? ആൻസർ കിതാബുൽ ഐൻ. ഐന തഖഉ മസ്ജിദുൽ അഖ്സ? മസ്ജിദുൽ അഖ്സ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ ഫലസ്തീൻ. ഐന തഖഉ ജാമിഅത്തുൽ അസ്ഹർ? അൽ അസ്ഹർ യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ അൽ ഖാഹിറ, കൈറോ. അൽ വസീറത്തു സിഹത്തു ഫി കേരള ഹാലിയൻ? കേരളത്തിലെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി ആര്? ആൻസർ വീണ ജോർജ്. കം അദദുൽ അൻഹാർ ഫി കേരള? കേരളത്തിൽ എത്ര നദികളുണ്ട്? ആൻസർ നാൽപ്പത്തിനാല്. മാഹിയ അക്ബർ സൂറത്തുൻ ഫിൽ ഖുർആൻ? ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്ത് ഏത്? ആൻസർ അൽ ബഖറ. ഫി അയ്യി യൗമിൻ നഹ്തഫിലു യൗമുൽ ജുംഹൂരിയത്തുൽ ഹിന്ദ്? ഇന്ത്യ റിപ്പബ്ലിക് ഡേ ആയി ആചരിക്കുന്നത് എന്ന്? ആൻസർ ജനുവരി ഇരുപത്തിയാറ്. മാ ഹുവ അവ്വല കിതാബുൻ ഫിൽ ഹദീസ്? ഹദീസിലെ ആദ്യ ഗ്രന്ഥം ഏത്? ആൻസർ അൽ മുവത്വ. മൻ ഹുവ സ്വാഹിബുൽ മുവത്വ? മുവത്വയുടെ കർത്താവ് ആര്? ആൻസർ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. മാ ഹുവ ഇസ്മുൽ ഖദീം ലിൽ മദീനത്തിൽ മുനവ്വറ? മദീനയുടെ പഴയ പേര് എന്ത്? ആൻസർ യസ്രിബ്.